Hi all, this is Abhay from Learnwise. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU term end examination relate ചെയ്തുകൊണ്ട് നിങ്ങളുടെ എക്സാം എക്സ്പീരിയൻസ് ഒന്നുകൂടെ നല്ലതാക്കുന്നതിന് വേണ്ടി മെച്ചപ്പെടുത്തുന്നതിനായിട്ടും നമ്മൾ Learnwise ഒരുപാട് എക്സാം ഇനീഷ്യേറ്റീവ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ already December two thousand twenty five term end എക്സാമിനേഷന്റെ date ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും അതിന്റെ പ്രിപ്പറേഷനിലായിരിക്കും തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പം എല്ലാ വർഷത്തെയും പോലെ ഈ ഒരു എക്സാം സൈക്കിൾ വരുമ്പോഴും Learnwise നമ്മുടെ ലേണേഴ്സിനായിട്ട് വ്യത്യസ്ത ഇനീഷ്യേറ്റീവ്സ്, അതായത് IGNOU Focus five point O, model exam four point O, അതുകൂടാതെ നിങ്ങൾക്ക് എക്സാം അടുക്കുമ്പോഴുണ്ടാവുന്ന ടെൻഷനും അതുപോലെ തന്നെ ആങ്സൈറ്റിയും ഒക്കെ തന്നെ മാറ്റുന്നതിനായിട്ടും കുറെ കൂടെ എളുപ്പത്തിൽ എക്സാമിനെ ഫേസ് ചെയ്യുന്നതിനായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒട്ടനേകം ലൈവ് സെഷൻസും പ്ലാൻഡ് ആണ്. അതിനൊക്കെ പുറമെ ആൻസർ റൈറ്റിംഗ് വർക്ക്ഷോപ്പ് പോലുള്ള മറ്റ് സെഷൻസ് വേറെയും. ഇതെല്ലാം നിലവിൽ Learnwise നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രത്യേകം എടുത്ത് പറയാൻ പോകുന്നത് നമ്മളുടെ ഒരു വളരെ പ്രധാനപ്പെട്ട എക്സാം ഇനീഷ്യേറ്റീവ് ആയിട്ടുള്ള IGNOU Focus latest edition five point ഒയുടെ വിശേഷങ്ങളാണ്. IGNOU Focus five point O അഥവാ Previous Year Question Paper Ultimate Analysis five point O എന്നത് നമ്മൾ വളരെയധികം സമയമെടുത്ത് എ ഐയുടെയും അതുപോലെ തന്നെ മെഷീൻ ലേണിംഗ് ആൽഗറിതംസും യൂസ് ചെയ്ത് Learnwise സ്വന്തം അക്കാഡമിക്സ് ആൻഡ് റിസർച്ച് ടീം വളരെ കെയർഫുള്ളി ക്യൂറേറ്റ് ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ളവയാണ്. മുൻ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൃത്യമായി അനലൈസ് ചെയ്ത് ഈ വർഷം ടേം ആൻഡ് എക്സാമിന് അപ്പിയർ ചെയ്യുന്ന Learnwise ലേണേഴ്സിലേക്ക് അല്ലെങ്കിൽ Learnwise ലേണേഴ്സിന് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള ഇൻസൈറ്റ്സ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് P Y Q U A അഥവാ IGNOU Focus five point ഒയുടെ ഉദ്ദേശം. IGNOU Focus five point ഒയുടെ ഭാഗമായിട്ട് നൂറുകണക്കിന്, കൃത്യമായി പറയുകയാണെങ്കിൽ നാനൂറിലേറെ P Y Q U A documents ആണ് Learnwise ഈ വട്ടം ലേണേഴ്സിനായി തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പൊ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും എന്താണ് ഈ previous year question paper ultimate അനാലിസിസിന്റെ പ്രത്യേകത എന്നുള്ളത്. പി വൈ ക്യു യുയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ ഡീറ്റെയിൽഡ് സിലബസ് മാപ്പിംഗ് തന്നെയാണ്. നമ്മൾക്ക് പഠിക്കാനുള്ള സിലബസിനെ നമ്മൾ ബ്ലോക്ക്, യൂണിറ്റ്, ടോപ്പിക് എന്നുള്ള രീതിയിലേക്ക് ഡിവൈഡ് ചെയ്യുകയും മൊത്തം സിലബസ് ഒരേ ഫോക്കസ് കൊടുത്ത് നമ്മൾ പഠിക്കുന്നതിനേക്കാളും കൂടുതലായി ചോദ്യങ്ങൾ വന്നിട്ടുള്ള ടോപ്പിക്സ് ഐഡന്റിഫൈ ചെയ്ത് നമ്മൾക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ നമ്മൾക്ക് സാധിക്കുന്ന ടോപ്പിക്സ് കൂടുതലായി കവർ ചെയ്യുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രിപ്പറേഷൻ വളരെ എഫിഷ്യന്റ് ആയി മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മളെ സഹായിക്കുന്ന ഒരു റിസോഴ്സ് ആണ് നമ്മളുടെ IGNOU Focus five point അല്ലെങ്കിൽ Previous Year Question Paper Ultimate Analysis എന്ന് പറയുന്നത്. Academics and research team P Y Q A തയ്യാറാക്കാൻ ഒരു ഡാറ്റാ ഡ്രിവൺ അപ്രോച്ച് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. യൂസിങ് ഡാറ്റാ ഡ്രിവൺ അപ്രോച്ച് എക്സാമിന്റെ പാറ്റേൺ എങ്ങനെയാണ്, ഫോമാറ്റ് എന്താണ്, പ്രധാനപ്പെട്ട ടോപ്പിക്, അതുപോലെ തന്നെ നിലവിലെ ട്രെൻഡ്സ് എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി അല്ലെ കൃത്യമായി അനലൈസ് ചെയ്ത ശേഷമാണ് P Y Q U A five point നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ കാണുന്ന ഗ്രാഫ് അതുപോലെ തന്നെ ചാർട്ടുകൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മനസ്സിലാക്കാനും അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ സ്റ്റഡി ടൈം കൃത്യമായി മാനേജ് ചെയ്യാനും നമ്മളെ സഹായിക്കുന്നവയാണ്. പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് മാത്രമായും ഒതുങ്ങുന്നില്ല, കാരണം ഈ ക്വസ്റ്റ്യൻസിനുള്ള കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ അതിനോടൊപ്പം തന്നെ അതിന്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയ IGNOU Focus five point ഭാഗമായിട്ട് പി വൈ ക്യു എയുടെ ഡോക്യുമെന്റിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആൻസർ എങ്ങനെ എഴുതണം, കൂടുതൽ മാർക്ക് എങ്ങനെ നേടാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ ഒരു പി വൈ ക്യു എ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാക്കി തരുന്നതാണ്. എക്സ്പേർട്സ് തയ്യാറാക്കിയിട്ടുള്ള ഈ ആൻസേഴ്സ് IGNOU മാർക്കിംഗ് സ്റ്റാൻഡേർഡ്സ് വെച്ച് എങ്ങനെയാണ് എക്സാമിനേഴ്സ് ഇവാലുവേറ്റ് ചെയ്യുക എന്നത് വരെ നമ്മൾക്ക് ഈ ഒരു P Y Q A through മനസ്സിലാക്കാൻ സാധിക്കും. ഈ Previous Year Question Paper Ultimate Analysis five point എന്ന് പറയുന്നത് വെറും ഒരു സ്റ്റഡി ഗൈഡ് അല്ല, മറിച്ച് ഉന്നത വിജയത്തിലേക്കുള്ളൊരു ചവിട്ടുപടി തന്നെയാണ്. സിലബസ് ഇൻസൈറ്റ്സ്, പ്രെഡിക്റ്റീവ് അനാലിസിസ് കൂടാതെ എക്സ്പെർട്ട് ഇവാലുവേഷൻ കൂടെ ആവുമ്പോൾ നിങ്ങളുടെ December two thousand twenty five term end എക്സാമിനേഷന്റെ preparation മറ്റൊരു തലത്തിലേക്കാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU ഫോക്കസിന്റെ അഞ്ചാമത്തെ എഡിഷനാണ് നമ്മൾ ഇപ്പോൾ ലോഞ്ച് ചെയ്യുന്നത്. ഇതിനു മുമ്പ് വന്നിട്ടുള്ള നാല് എഡിഷൻസ് വളരെ സക്സസ്ഫുൾ ആയി കംപ്ലീറ്റ് ചെയ്യാൻ Learnwise സാധിച്ചിട്ടുണ്ട്. ഓരോ എഡിഷൻ റിലീസ് ചെയ്യുമ്പോഴും വളരെ മികച്ച ഫീഡ്ബാക്സ് ആണ് നമ്മുടെ ലേണേഴ്സിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മറ്റ് വ്യൂവേഴ്സിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതിനോടകം IGNOU Focus five point പറ്റിയും അതുപോലെ തന്നെ എന്താണ് Previous Year Question Paper Ultimate Analysis എന്നതിനെ പറ്റിയും എല്ലാവർക്കും ഒരു ധാരണ ലഭിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകൾ ഞാൻ Learnwise പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച Distance Education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന കോഴ്സുകളിൽ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന Learnwise തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്നുണ്ട്. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ത്രൂ അല്ലെങ്കിൽ കോൾ ത്രൂ കണക്ട് ചെയ്യാവുന്നതുമാണ്. Learnwise വരുന്ന ഓരോ അപ്ഡേറ്റ്സും ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ നിർബന്ധമായും Learnwise ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക. എല്ലാ അപ്ഡേറ്റ്സും ഓൺ ടൈം നമ്മളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. IGNOU നിന്ന് വ്യത്യസ്ത കോഴ്സുകൾ ചെയ്യുന്ന ഓരോ ലേണർക്കും അങ്ങേയറ്റം യൂസ്ഫുൾ ആവുന്ന ഒരുപാട് പ്ലേലിസ്റ്റുകൾ അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു Learnwise ആക്റ്റീവ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായ ഒരുപാട് പ്ലേലിസ്റ്റുകൾ, നിങ്ങൾക്ക് ആവശ്യമായ ഒരുപാട് കോണ്ടന്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Learnwise എല്ലാ ഇനീഷ്യേറ്റീവ്സിന്റെയും അപ്ഡേറ്റ്സും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള വീഡിയോസും യൂട്യൂബിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കാണാവുന്നതാണ്. ഇനി ഒരുപക്ഷെ ഇൻസ്റ്റഗ്രാമും അതുപോലെ തന്നെ യൂട്യൂബും ഒന്നും അങ്ങനെ യൂസ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ എന്തായാലും നിങ്ങൾ യൂസ് ചെയ്യുന്ന, അല്ലെ നമ്മളെല്ലാവരും തന്നെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരിടമാണ് വാട്സാപ്പ് എന്ന് പറയുന്നത്. സോ വാട്സാപ്പിലും Learnwise ഒരു കമ്മ്യൂണിറ്റി ചാനലുണ്ട്. സോ കമ്മ്യൂണിറ്റി ചാനലിന്റെ ഭാഗമായി കഴിഞ്ഞാൽ യൂട്യൂബിൽ വരുന്ന അപ്ഡേറ്റ്സ് ആയിക്കൊള്ളട്ടെ, ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന അപ്ഡേറ്റ്സ് ആയിക്കൊള്ളട്ടെ, എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കാൻ സാധിക്കും. IGNOU നിന്ന് വരുന്ന ഒരു അപ്ഡേറ്റ് പോലും മിസ്സാവുന്നില്ല എന്നുള്ളതും എൻഷുർ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിർബന്ധമായും Learnwise വാട്സാപ്പ് കമ്മ്യൂണിറ്റി ചാനലിൽ ഒരു അംഗമാവാൻ മറക്കാതിരിക്കുക. സോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അതുപോലെ തന്നെ മെഷീൻ ലേണിംഗ് ആൽഗറിതംസും യൂസ് ചെയ്ത് Learnwise റിസർച്ച് ടീം തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു previous year question paper ultimate analysis അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഇനീഷ്യേറ്റീവ് ആയിട്ടുള്ള IGNOU ഫോക്കസ് ഫൈവ് പോയിന്റ് ഭാഗമാവുക. എല്ലാവരും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതിന്റെ പരമാവധി നിങ്ങൾ ഈ ഇനീഷ്യേറ്റീവ്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ December two thousand twenty five term end എക്സാമിനേഷനായിട്ട് തയ്യാറെടുക്കുക. നിങ്ങളുടെ ടേം എൻഡ് എക്സാമിനേഷൻ പ്രിപ്പറേഷൻ മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ ഫുൾ കോൺഫിഡൻസോട് കൂടി തന്നെ എക്സാമിനെ അപ്രോച്ച് ചെയ്യാനും ഈ ഇനീഷ്യേറ്റീവ് നിങ്ങളെ സഹായിക്കും എന്നത് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. സോ ഈ വട്ടം December two thousand twenty five term end examination appear ചെയ്യുന്ന എല്ലാ ലേണേഴ്സിനും എന്റെ ഭാഗത്തുനിന്നും Learnwise ഭാഗത്തുനിന്നും എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ പരീക്ഷ എഴുതുക, വളരെ കോൺഫിഡൻസോടുകൂടി തന്നെ പരീക്ഷയെ അഭിമുഖീകരിക്കുക. Thank you.